ഞാൻ കണ്ടേല് വെച്ച് വസ്തുവിനോട് ഒട്ടും ആർത്തില്ലാത്തൊരു മനുഷ്യനാണിത്. പക്ഷെ ഒരുപാട് ആർത്തി കാണിക്കുകയും ചെയ്യും.
അല്ല ഗൗരി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആരെ അധിക്ഷേപിക്കാൻ വേണ്ടി പറയല്ല. ഇവരെ കുടുംബത്തിന്, പടവലം കുടുംബത്തിന് പാരമ്പര്യം പാരമ്പര്യമായിട്ട് കിട്ടിയൊരു കാര്യമുണ്ട്. അതായത് പടവലം കുട്ടമ്പിള്ള മാമൻ്റെ വകയിൽ വല്യച്ഛൻ്റെ മോൻ്റെ മോന് ചെറിയൊരു നൊസ്സുണ്ട്.
അതല്ലേ ലച്ചു ചേച്ചി ഇങ്ങനെ ആയത്.
അതാണ് കേട്ടോ.
ദേ കൊച്ചേ. ഉം, ആ.
അതിങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ അത് വന്ന് പെട്ടിട്ടില്ല. ഈ ചുമ്മാ കള്ളാൻ പറ്റില്ല, ലച്ചുന് അങ്ങനെയൊന്നുമില്ല അല്ലേ?
ആ. വെറുതെ പറയോ?
ആ
ഞൊസുണ്ടെന്ന്. ദേ കൊണ്ട്, ദേ കൊണ്ട്.
എന്റെ കൈ എന്റെ കൈ നീറി പൊളക്കണ സൂചിച്ചിരിക്കുകയാണല്ലേ?
എടാ എടാ എന്തരടാ ഇത്ര അവസാനിക്കാറായില്ല, ഇതിനൊരു അവസാനം ഇല്ലേടാ.
എന്റെ കൈയേട്ടല്ല, നീ വിട്, എനിക്ക് പ്രതികാരം ചെയ്യണം.
ഇല്ല ഇല്ല, അവസാനം ഇല്ല,
വിട് വിട് വിട്.
ഇല്ല, അവസാനം ഇല്ല. എന്താടാ നിനക്ക്? ഏ, ഇപ്പൊ നിന്റെ കയ്യെ പൊള്ളിട്ടുള്ളൂ. നീ ഇനി അടുക്കളയിലേക്ക് കയറി നോക്ക്, നിന്നെ ഞാൻ ഫ്രൈ ചെയ്യും.
മാളത്തെ ഒളിച്ചിരിക്കാതെ വാ, സമക്ഷത്തി വാ.
ഏ വന്നല്ലോ, പിന്നെ എന്ത് നിനക്ക്?
ആ വാ വാ, ഇവിടെ വാ.
ഏ വരാടാ, ഇവിടെ വരാടാ, ഞാൻ ഇവിടെ വരാടാ, വരാ ഞാൻ.
അമ്മ പ്ലീസ് അമ്മ, പ്രശ്നം ഉണ്ടാക്കല്ലേ, ഞാൻ കാല് പിടിക്കുക.
ഞാൻ പിടിച്ചു കഴിഞ്ഞു.
എവിടെ പിടിച്ച്?
ഞാൻ അതാ പിടിച്ചു.
എന്റെ പൊന്നമ്മ, കുട്ടുമാമ്മ, നിങ്ങളിങ്ങനെ ബദ്ധ ശത്രുക്കളെ പോലെ കിടന്ന് അടിയുണ്ടാക്കല്ലേ, കാണാൻ ഒരു രസമില്ലെന്ന്.
ചേച്ചി ഒന്ന് വിട്ട് കള.
പല്ല് വെച്ചില്ലടാ.
ശ്രീകുട്ടാ, നീ എത്ര ചാടിയാലും അവൾ അതിൻ്റെ മോളിൽ കൂടെ ചാടും. അറിയാല്ല, നമ്മൾ തമ്മിലുള്ള ബന്ധം അറിഞ്ഞപ്പോൾ നിങ്ങളെ വീട്ടുകാരെല്ലാം എതിർത്ത്. ആ എതിർപ്പിൻ്റെ മോളിൽ കൂടെ ചാടിയാണ് വന്നത്. നീ ഇങ്ങനെ ചാടി, അവളിങ്ങനെ ചാടും, ഇങ്ങനെ ചാടി, ഇങ്ങനെ ചാടും, ഇങ്ങനെ ചാടി, ഇങ്ങനെ ചാടിപ്പോവും. അതുകൊണ്ട് അടങ്ങ്. എടാ, നീയൊക്കെ ചെയ്ത തെറ്റെന്താണ്? ഇതെങ്ങനെയാണ് ഇത് സംഭവം? നിന്റെ കൈ പൊള്ളി എങ്ങനെയാണ്? ഏ അതൊന്ന് പറയടേ, പ്രശ്നം എന്താണ് പറ. വല്ല വസ്തുവിൻ്റെ തർക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ചൊന്നൊക്കെ ചൊല്ലിയിട്ടുള്ള സംസാര വിഷയങ്ങളെ കാണാം. ആണെങ്കിൽ കുഴപ്പമില്ല, പ്രശ്നമില്ല. അതാണോ?
അല്ല
പിന്നെന്ത്?
പറയട്ടാ, പറയട്ടെടാ നിന്റെ സ്വഭാവം.
ഏയ്, അവിടെ എന്താ സ്വഭാവം നമ്മുടെ അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് പറയേ.
ഞാൻ പറയാം, വേറൊന്നുമല്ല.
ആ
ഇവൻ രാവിലെ ചായ കുടിക്കാനായിട്ട് അടുക്കളയൊക്കെ വന്നു. അപ്പൊ ഞാൻ ചായ എടുത്ത് കൊടുത്തു. ചുമ്മാ എന്നപ്പോ ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത്, ശ്രീകൂട്ട, കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ അമ്മേനെ നീ അങ്ങനെ ശ്രദ്ധിക്കണില്ല കേട്ടാ, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തേരപ്പാര നടക്കുകയാണ് എന്നൊന്ന് പറഞ്ഞു പോയി ബാലു. ഇവൻ അപ്പ തന്നെ ചായ എടുത്ത് ആ മേശപ്പുറത്ത് വെച്ചിട്ട് ചാടി തുള്ളിക്കൊണ്ട്, നീയാടി ഭർത്താവും ഭർത്താവും മക്കളോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരപ്പാര നടക്കണത്, ഞാനല്ല അച്ഛനമ്മയെ ശ്രദ്ധിക്കാത്തെന്ന് പറഞ്ഞ് എന്നെ കുനിച്ചെടുത്തിട്ട് രണ്ടിടി എൻ്റെ മുതുകത്തേക്ക്. ഞാൻ കിടുങ്ങിപ്പോയി, നെഞ്ച് കിടുങ്ങിപ്പോയി എൻ്റെ.
ശ്രീകുട്ട ചേച്ചിയല്ലേ?
അച്ഛനും അമ്മയും എന്റെ ജീവനാണ്, അവര് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരുള്ളൂ.
ഓ അച്ഛനമ്മ ജീവനാ, എന്നിട്ട് അച്ഛനമ്മയെ തിരിഞ്ഞു നോക്കണില്ലല്ലോ ബാലു.
പിന്നെ പറയണേട്ടാ.
ചുമ്മാ ഇരി, ഇരി, ഇരി. നീ അവനെ വിഷമിപ്പിക്കുന്ന കാര്യം പറയാടി.
ഞാൻ അത് പക്ഷെ ഞാൻ പിന്നെ തി- ആ, വെറുതെ ഒന്നും വിട്ടുകൊടുത്തില്ല.
ആ
ഞാൻ അവന്റെ കൈ പിടിച്ച് തിരിച്ചിട്ട് അവനും കൊടുത്തു രണ്ടിടി.
ബസ് പറഞ്ഞു. ആ ഇടിച്ച് ഇടിച്ച് എന്നിട്ട് കൂട്ടടിയായ.
ഉം. ഞാൻ മൂത്തത്, ഞാൻ രണ്ടിടി കൊടുത്ത്.
ആ
മിണ്ടാതെ നിന്ന് കൊള്ളണ്ടല്ലേ വേണ്ടത്? എന്നെ ഇടിച്ചോണ്ടല്ലേ ഞാൻ തിരിച്ചടിച്ചത്, എന്നെ ഇടിച്ചോണ്ടല്ലേ ഞാൻ തിരിച്ചിടിച്ചത്.
ആ ആ ആ മിണ്ടാതെ നമ്മളാണത്.
അപ്പൊ അതവിടെ തീർന്നില്ലേ? അവൻ അടങ്ങിയില്ല. അവൻ അപ്പത്തിന് എന്നെ ഒറ്റ തുപ്പ്.
ഇതേ ഞാൻ ഒരു കാര്യം പറയാം. ഏ കൊച്ചു പിള്ളേരുള്ള വീടാണത്. മക്കളെ ഒന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല കേട്ടാ. എടാ ഇങ്ങനെയൊക്കെ തുപ്പിയ പിള്ളേരെ കേട്ട് അനുകരിക്കൂടാ നാളെ. ഏ ചുമ്മാ ആൾക്കാരെ കൊണ്ട് വല്ലതും പറയിപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് നീ എന്ത് ചെയ്ത്?
ഞാനും തുപ്പി.
അയ്യേ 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 എന്തോന്ന് ദൈവമേ.
ഈ അയ്യേ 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 അയ്യേ, എന്തരമ്മാ അത്? മാമ ഛെ, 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 ഛെ.
അയ്യയ്യേ അയ്യ എനിക്ക് കേട്ടപ്പോ ഞാൻ ഫു.
ആ.